അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് കരസ്ഥമാക്കിയ ഡോക്ടർ പി എം മുബീനയെ അനുമോദിച്ചു. ജില്ലാ league vice president M P Kunhikoya Thangal മുബീനയ്ക്ക് memento നൽകി ആദരിച്ചു.
മുള്ളൂർക്കര ലീഗ് ഹൌസിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം league panchayat president K M A Backer അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം treasurer P M Ali, secretary Haidru Haji Attoor, Riyadh K M C C Thrissur ജില്ലാ president V M Muhammad, Bahrain K M C C south zone മുൻ president P H Abdul Rasheed, panchayat Muslim League vice president P M Muhammad, secretary V M Mustafa, S T U president P M Sulaiman, Basheer Ahmed Burhani, P M Khalid, K A Ummer, P V Sainuddin, doctor മുബീനയുടെ പിതാവ് പാലത്തിങ്കൽ മുസ്തഫ, P H Moideen, Palathingal Siddique, general secretary P V Ali, മേഖലാ പ്രസിഡന്റ് പി എച്ച് ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ മുബീന കുടുംബാംഗങ്ങളായ മാതാവ് ബുഷറ മുസ്തഫ, സഹോദരങ്ങളായ P M Abdulla, P M Fahad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Mullurkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.